ഞാൻ ഓപ്പയറിന് വന്ന തീരുമാനം തെറ്റായി പോയോ ശരിയായി പോയോ? ഓപ്പയറിന് ഞാൻ വന്ന തീരുമാനം കുറച്ച് റോങ് ആയിരുന്നു. എക്സാം എഴുതിയില്ലെങ്കിൽ എന്താ ഓപ്പയർ കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടി വരുമോ? ഉറപ്പായിട്ടും തിരിച്ചു വരേണ്ടി വരും. ഇതെന്റെ തേർഡ് ഹോസ്റ്റ് ഫാമിലിയാണ്. അപ്പയർ ചെയ്യുന്നില്ല, കാരണം ഓപ്പയർ ഒന്നോ രണ്ടോ പിള്ളേരെ മാത്രമേ ഉള്ളൂ സേഫ് ആയിട്ടുള്ളത്. എക്സാം എഴുതണമെങ്കിൽ ഇവിടെ ഇരുന്നൂറ്റി എൺപത് യൂറോയാണ്. നമ്മൾ നമ്മുടെ സ്വന്തം റിസ്കി വരിക. Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എന്റെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞാൻ ഓപ്പയറിന് വന്ന തീരുമാനം തെറ്റായി പോയോ ശരിയായി പോയോ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓപ്പയറിനെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെങ്കിൽ please do like, share and subscribe my channel. പറ്റി ഒരുപാട് വീഡിയോസ് ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ആർക്കെങ്കിലും ഒക്കെ ഓപ്പയറിന് വരാൻ നിൽക്കുന്നവർക്കോ നിങ്ങളുടെ ഓപ്പയറിന് വരാൻ നിൽക്കുന്ന ഫ്രണ്ട്സിനോ ഉറപ്പായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അവർക്കൊക്കെ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ കാര്യത്തിൽ ഓപ്പയറിന് ഞാൻ വന്ന തീരുമാനം കുറച്ച് റോങ് ആയിരുന്നു. റോങ് ആയിരുന്നു എന്നല്ല, ഞാൻ വന്നത് എ വൺ എ ടു വരെ പഠിച്ചിട്ടാണ്. എ ടു വരെ പഠിച്ച് എ വണ്ണിന്റെ എക്സാം എഴുതിയിട്ടാണ് ഞാൻ ഓപ്പയറിന് വരുന്നത്. അപ്പം ഞാൻ എ ടു വരെ പഠിച്ച ഓപ്പയറിന് വന്നത് വളരെ എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും മോശം തീരുമാനങ്ങളിൽ ഒന്നാണ്. ഞാൻ എ ടു മാത്രം പഠിച്ച് എ വണ്ണിന്റെ എക്സാം എഴുതി ഓപ്പയറിന് കയറി വന്നത്. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നതും അല്ലാതെ വരുന്നതാണ്, ചേച്ചി A two B two exam എഴുതിയില്ലെങ്കിൽ എന്താ ഓപ്പയർ കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടി വരുമോ? ഉറപ്പായിട്ടും തിരിച്ചു വരേണ്ടി വരും. എ വണ്ണ് മാത്രം എഴുതി ഹൗസ് ബിൽഡിങ്ങിന് ജർമ്മനിയിൽ നിന്നുകൊണ്ട് കയറാൻ പറ്റൂ? അങ്ങനെ കയറാൻ പറ്റത്തില്ല. അതൊട്ടും ഈസി ആയിട്ടുള്ള വഴിയല്ല. ഇപ്പം ഇവിടെ നിൽക്കുന്നവർ പറയുന്നത് നമുക്ക് കേട്ടറിഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഓപ്പയർ എന്ന ഡിസിഷൻ എടുത്തപ്പം എനിക്ക് ഓപ്പയർ ചെയ്യുന്ന ഒരാളെ ജർമ്മനിയിൽ പരിചയമില്ല. എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ് മാത്രം കണ്ട് എന്തും മുന്നിൽ കണ്ട് ആ എന്ത് വന്നാലും ഞാൻ സ്ട്രഗിൾ ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഓപ്പയറിന് വരാൻ തീരുമാനിച്ചത്. ഇതെന്റെ തേർഡ് ഹോസ്റ്റ് ഫാമിലിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പയർ എന്നുള്ള ജേണി ഒരു സ്റ്റുഡൻസിനും വെറും ഓപ്പയർ ഒരു നിസ്സാരമായി കണ്ട് ഞാൻ ഈ ഇടയ്ക്ക് ഇൻസ്റ്റയിൽ ഒരു റീല് കണ്ടു, ഒരു ചേട്ടൻ ഇട്ടേക്കുന്ന. ആ ചേട്ടൻ ഓപ്പയർ ചെയ്യുന്നില്ല, കാരണം ഓപ്പയർ ഒന്നോ രണ്ടോ പിള്ളേരെ മാത്രമേ ഉള്ളൂ സേഫ് ആയിട്ടുള്ളത്, ബാക്കി റോങ് ഡിസിഷൻ ആണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു അൻപത് ശതമാനം പിള്ളേർക്കും ഓപ്പയർ സക്സസ് തന്നെയാണ്. പക്ഷെ ഒരു ബാക്കി അൻപത് ശതമാനം പേര് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് കിട്ടുന്ന ഹോസ്റ്റ് ഫാമിലി നല്ലതാണെങ്കിൽ ഓപ്പയർ ആയിരിക്കും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുത്ത ഏറ്റവും മികച്ച തീരുമാനം. ഞാനിപ്പോ നിൽക്കുന്ന എന്റെ മൂന്നാമത്തെ ഹോസ്റ്റ് ഫാമിലിയിലാണ്. ഇപ്പൊ ഞാൻ ഓപ്പയർ എന്റെ ഫാമിലി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അടിപൊളിയാണ്. അപ്പൊ എനിക്ക് ഒരുപാട് ഓപ്പയർ ചെയ്യുന്ന പിള്ളേരെ അറിയാം. അവര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്, പന്ന അഭിപ്രായം പറയുന്നുണ്ട്. നമ്മുടെ ഫാമിലി കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലി ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വന്ന് രണ്ടും മൂന്നും നാലും, കഴിഞ്ഞ ദിവസം എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ്, ഒരു കൊച്ചു മെസ്സേജ് അയച്ചു. ആ കൊച്ചു ഇപ്പൊ ഫോർത്ത് ഫാമിലിയിലാണ് നിൽക്കുന്നത്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഞാൻ തന്നെ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എന്റെ തേർഡ് ഫാമിലിയിലാണ്. അപ്പൊ അതുകൊണ്ട് ഫാമിലി കൊള്ളത്തില്ല, സ്ട്രഗിൾ ചെയ്യും, അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ബി ടു എക്സാം എഴുതാൻ പ്രിപ്പയർഡ് ആയിട്ട് വേണം ഓപ്പയറിന് വരാൻ. ഇവിടുത്തെ എ വൺ എ ടു നാല് മാസമാണ്, ബി ടു അതുപോലെ നാല് മാസമാണ്. അപ്പൊ ടോട്ടൽ എയ്റ്റ് എട്ട് മാസമായി. പിന്നെ നിങ്ങളുടെ വിസ കാലാവധി അവസാനിക്കാൻ രണ്ട് മൂന്ന് മാസം കൂടെ ഉള്ളൂ. പിന്നെ നിങ്ങൾ എങ്ങനെ ഒരു ഹൗസ് ബിൽഡിംഗ് കണ്ടുപിടിക്കും? അതുകൊണ്ട് എ ടു എ വൺ മാത്രം പഠിച്ച് ഓപ്പയറിന് വരുന്നത് ഏറ്റവും വേഴ്സ് തീരുമാനമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ. ഞാനിപ്പോ പഠിക്കുന്നത് ബി വൺ ആണ്. എനിക്കിനി ബി വണ്ണ് നാല് മാസം കൂടെ ഉണ്ട്. ഞാനിപ്പോ എനിക്കിപ്പോ ഒരു എക്സാം എഴുതണമെങ്കിൽ ബി ടുവിന്റെ എക്സാം നാല് മൊഡ്യൂൾ എഴുതുന്നതിന് ഇരുന്നൂറ്റി എൺപത് യൂറോ ആണ്. അപ്പൊ നാട്ടിൽ നിന്ന് കടം മേടിച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കുട്ടി ഓരോ മാസം വീട്ടിൽ പതിനായിരം ഇരുപതിനായിരം രൂപ വെച്ച് ഓപ്പയറിന് വന്ന് അയച്ചു കൊടുക്കുന്ന ഒരാൾക്ക് പൈസ മാറ്റി വെച്ച് എക്സാം എഴുതുന്നത് അത്ര ഈസി അല്ല. പക്ഷെ ആ എക്സാം എഴുതിയാൽ തന്നെ ആദ്യത്തെ പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ ഈ ഇരുന്നൂറ്റി എൺപത് യൂറോ മുടക്കണം. അത് മാത്രമല്ല, നമ്മൾ ഹൗസ് ഹൗസ് ബിൽഡിങ്ങിലോട്ട് കയറുമ്പോൾ നമ്മൾ ഈ ഓപ്പയർ ചെയ്ത പൈസ കൂട്ടിച്ച് നമുക്ക് ചെലവുകളുണ്ട്. പുതിയ അപ്പാർട്ട്മെന്റിലേക്ക് മാറുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നിൽക്കാൻ തുടങ്ങിയാണ്. അപ്പൊ അതിന്റെയൊക്കെ കുറെ ചെലവുകളുണ്ട്. അപ്പം ഓപ്പയറിന് വരുമ്പോൾ നമുക്ക് കടം തീർക്കാം, ആ ഒരു കാര്യം അത്ര എത്ര ശതമാനം പോസിബിൾ, ഒരു അമ്പത് ശതമാനം ഒക്കെ ഓക്കെ, വീട്ടിലെ കാര്യങ്ങളും കടവും ഒക്കെ തീർക്കാൻ പറ്റും. ഇപ്പം ഇവിടെ ജർമ്മനിയിൽ ഓപ്പയറായിട്ട് നിൽക്കുന്ന എനിക്ക് തോന്നുന്ന ഒരു അറുപത് ശതമാനം പേരും മലയാളികൾ തന്നെയാണ്. ഞാൻ ഇവിടെ വന്ന് ഒത്തിരി മലയാളി ഓപ്പയേഴ്സിനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചെന്നല്ല പരിചയപ്പെട്ടു. ഇവിടെ എന്റെ അടുത്തെന്നല്ല, പല പല എനിക്ക് ഇൻസ്റ്റയിലൊക്കെ ആയിട്ടും ഓപ്പേഴ്സ് ഒക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അപ്പൊ എനിക്കിവിടെ ഒരുപാട് മലയാളി ഓപ്പേഴ്സിനെ അറിയാം. അതുകൊണ്ട് ഇവിടെ തന്നെ എന്താണ് ഇപ്പൊ നാട്ടിലുള്ള ആ ഒരു കോമ്പറ്റീഷൻ ഈ ജർമ്മനിയിലും വരികയാണ്. എക്സാമിന്റെ കാര്യത്തിനാണേലും ഹൗസ് ബിൽഡിങ്ങിന് കയറുന്ന കാര്യത്തിനാണേലും ഇവിടെ ഇവിടുന്ന് നേരിട്ട് ഹൗസ് ബിൽഡിംഗ് ഹൗസ് ബിൽഡിങ്ങിലോട്ട് കയറാൻ എളുപ്പമാണ്. പക്ഷെ ഇപ്പൊ ഓപ്പയർ ചെയ്ത് ഒരുപാട് പേര്, നമ്മൾ മലയാളികളല്ല, ഒരുപാട് രാജ്യക്കാർ ഓപ്പയർ ചെയ്ത് ഇവിടെ ഹൗസ് ബിൽഡിങ്ങിലോട്ട് കയറാൻ വരുന്നുണ്ട്. അപ്പൊ ഇവിടെയും കോമ്പറ്റീഷൻ ആണ്. ലാംഗ്വേജ് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നവർക്കും എക്സാം എത്ര ഇപ്പൊ ബി ടുവിന്റെ ഫുൾ മൊഡ്യൂൾ ഉള്ളവർക്ക് ഇവിടെയും ഇമ്പോർട്ടൻ്റ് ആണ്, പരിഗണനയാണ്. ഞാനിപ്പം അപ്ലൈ ചെയ്യാൻ തുടങ്ങി, ഹൗസ് ബിൽഡിങ്ങിനും എഫ് എസ് ടിക്കും ഒക്കെ ആയിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. പക്ഷെ എനിക്ക് വരുന്ന റിജക്ഷൻസിന് കയ്യും കണക്കുമില്ല. അതുപോലെ റിജക്ഷൻസ് എനിക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടത് ബി ടു ഫുൾ മൊഡ്യൂളാണ്. ചിലവർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് സി വൺ സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അപ്പം ഒരു ഞാൻ ഈ എ വൺ ലെവൽ വെച്ച് ഇപ്പം ഞാനിപ്പോ അടുത്ത മാസമാണ് എക്സാം എഴുതാൻ പോകുന്നത്. അപ്പം എത്ര നമുക്കറിയാലോ, നാട്ടിൽ എഴുതുമ്പം തന്നെ ലേസണും ഹോർണും ഒക്കെ നമ്മൾ എത്ര പഠിച്ചാലും ഒരു ഭാഗ്യം കൂടെ വേണം എക്സാം പാസ്സാവാൻ. അപ്പം ഞാനും ഒരു ഭാഗ്യ പരീക്ഷണത്തിന്റെ പേരിലാണ് ഞാനിപ്പോ ബി ടുവും ബി വണ്ണും പഠിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് ഞാൻ ഇത്ര ഈ അഞ്ചു മാസം പഠിച്ചത് എ ടു ആണ്. അപ്പം വീണ്ടും ഞാൻ ഈ ബി ടുവും ബി വണ്ണും പഠിക്കാതെ ബി ടുവിന്റെ എക്സാം എഴുതുന്നത് ഒരു ഭാഗ്യ പരീക്ഷണം തന്നെയാണ്. ഞാൻ ഇനിയിപ്പം അതിൽ കിട്ടിയില്ലെങ്കിൽ വീണ്ടും പൈസ മുടക്കണം. അപ്പൊ കുറെ പേര്, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഫ്രണ്ട് പറഞ്ഞു, എന്റെ വീഡിയോ കണ്ടപ്പോ ഓപ്പയറിന് വരാൻ ഇരുന്നതാണ്, അവർക്ക് അതിനുള്ള ധൈര്യം പോയി. നെഗറ്റീവ്, ഞാൻ എൻ്റെ വീഡിയോയിൽ ഓപ്പയറിനെ പറ്റി എനിക്ക് തോന്നുന്നു ഞാൻ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കയറി വരാനുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. നെഗറ്റീവായിട്ട് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അനുഭവിച്ച സ്ട്രഗിൾസ്, കാരണം ഞാൻ ഈ വരുന്നതിന് മുമ്പ് ആരും എനിക്കിത് പറഞ്ഞു തരാൻ ഒരു യൂട്യൂബ് വീഡിയോ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വന്ന് ഞാൻ ഇത്രയും സ്ട്രഗിൾസ് അനുഭവിച്ചപ്പോൾ ബാക്കി ഓപ്പയറിന് ഒരുപാട് പേര് എനിക്ക് ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ വരാൻ നിൽക്കും, അവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് എങ്ങനെയാണെന്ന്. അപ്പൊ അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതും. എൻ്റെ ഞാൻ ആദ്യത്തെ ഫാമിലിയിലൊക്കെ നല്ലപോലെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അതിന്റെ വീഡിയോ ഒക്കെ വേറെ ചെയ്തിട്ടുണ്ട്. ഞാൻ അനുഭവിച്ച സ്ട്രഗിൾസ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് എൻ്റെ ഫാമിലി, ഇപ്പൊ രണ്ട് ഫാമിലിയിൽ എന്താണ് സംഭവിച്ചത്, ഇതൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ ഓപ്പറിന് വരാൻ നിൽക്കുന്നവർ എന്തായാലും അതൊക്കെ ഉറപ്പായിട്ടും കാണണം. ഞാൻ എൻ്റെ ഹോസ്റ്റ് ഫാമിലിയെ പറ്റി എക്സ്പീരിയൻസ് ഓൾറെഡി ചെയ്ത വീഡിയോ ഞാൻ എൻ്റെ ഐ ബട്ടണിൽ കൊടുക്കുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ ഓപ്പയർ എന്നൊരു ഡിസിഷൻ എടുക്കാതെ എഫ് എസ് സിയോ ഹൗസ് ബിൽഡിംഗ് ഹൗസ് ബിൽഡിങ്ങിനോ വരാനായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് ചിലപ്പോ ഈ ഞാൻ പഠിച്ച ആറ് മാസം ഏഴ് എനിക്ക് തോന്നുന്നു ഞാൻ നവംബർ ലാംഗ്വേജ് സ്റ്റാർട്ട് ചെയ്തു, സെപ്റ്റംബറിൽ, അടുത്ത നെക്സ്റ്റ് ഇയർ സെപ്റ്റംബറിൽ ഞാനിവിടെ ജർമ്മനിയിലെത്തി. അപ്പം ഞാൻ ഇങ്ങനെ house F S G house building direct നോക്കിയിരിക്കുകയായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ അത്രയും ടൈം വേസ്റ്റ് ആയി പോനെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഈ പ്ലസ് ടു കഴിഞ്ഞ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവരോട് പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ ഞാൻ ജർമ്മനി വരുന്ന ഒരാളല്ല. ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ജർമ്മനിയിലെത്തിയത്. അപ്പം എന്താണ് ഈ എനിക്ക് ഒരുപാട് പേരെ അറിയാം, ഈ ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തി ഈ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഹൗസ് ബിൽഡിങ്ങിന് വരാൻ നിൽക്കുന്ന അവർക്ക് നല്ലൊരു മോട്ടിവേഷനും എക്സാമ്പിളും ആയിരിക്കും ഞാൻ. അപ്പൊ ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ജർമ്മനി വന്നത്. അപ്പൊ എനിക്കതൊരു ടൈം ഗ്യാപ്പ് ആയിരുന്നു. ആ എന്നോട് എൻ്റെ ഏജൻസിക്കാർ പറഞ്ഞത് ഈ ഡിഗ്രി എൻ്റെ ഇത്രയും നാളത്തെ ഏജ് ഗ്യാപ്പ് ചോദിക്കും, അപ്പൊ ഹൗസ് ബിൽഡിംഗ് എനിക്ക് ഡയറക്റ്റ് വരാൻ പറ്റില്ല എന്നാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി ഹൗസ് ബിൽഡിങ്ങിന് അങ്ങനെ ഡയറക്റ്റ് വരാൻ പറ്റും. ഏജ് ഗ്യാപ്പ് ഹൗസ് ബിൽഡിങ്ങിന് ഒരു പ്രശ്നമല്ല. കാരണം ഇനി വിസയുടെ ഡോക്യുമെന്റ്സിന്റെ കാര്യം എനിക്ക് അറിയത്തില്ല. പക്ഷെ ജർമ്മനിയിലേക്ക് ഹൗസ് ബിൽഡിങ്ങിന് മുപ്പതും മുപ്പത്തിരണ്ടും മുപ്പത്തിനാലും വയസ്സിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയെ പരിചയപ്പെട്ടായിരുന്നു. പുള്ളിക്കാരിക്ക് മുപ്പത്തിനാല് വയസ്സാണ്. ഇപ്പം nursing house building second year പഠിക്കുകയാണ്. ലാംഗ്വേജിന്റെ ഒരു കേസ് ഒഴിച്ചു കഴിഞ്ഞാൽ, ഞാൻ എ വൺ പഠിച്ചു വന്നു എന്നൊരു മണ്ടത്തരം കാണിച്ചത് ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പയർ എൻ്റെ ലൈഫിലെ ഒരു മികച്ച തീരുമാനം തന്നെയായിരുന്നു. സ്ട്രഗിൾ ചെയ്തു, പക്ഷെ നമ്മളെല്ലാവരും വരുന്നത് രക്ഷപ്പെടണം എന്നുള്ള ഒരൊറ്റ ചിന്തയിലാണ്. കുറച്ച് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു ഭാഗ്യം കാണത്തില്ല. ഫസ്റ്റ് ഫാമിലി തന്നെ അടിപൊളി ലക്ക്, അത് എല്ലാവർക്കും ഒരിക്കലും കാണത്തില്ല. കുറച്ച് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പയർ ഒരു നല്ല തീരുമാനമായിരിക്കും. ഇവിടെ വന്നിരുന്ന് ഡയറക്റ്റ് ഹൗസ് ബിൽഡിംഗിൽ കയറാൻ നാട്ടിൽ നിന്ന് വരുന്ന നാട്ടിൽ നിന്ന് ഹൗസ് ബിൽഡിംഗ് കിട്ടുന്നതിനേക്കാളും ഈസിയാണ്. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ അറിയാം. പക്ഷെ എ വണ്ണ് വെച്ച് ഹൗസ് ബിൽഡിംഗ് കിട്ടുമോ എന്നുള്ള ചോദ്യത്തിന് അതിന് എനിക്ക് ഉത്തരവില്ല, എനിക്ക് അറിയത്തില്ല. അങ്ങനെ ചെയ്ത് എനിക്ക് ആരെയും പരിചയമില്ല. പക്ഷെ ബി ടു രണ്ട് മൊഡ്യൂൾ വെച്ചൊക്കെ ഹൗസ് ബിൽഡിംഗ് നന്നായി സ്പ്രെഷൻ ചെയ്യുന്നവർക്ക് ഹൗസ് ബിൽഡിങ്ങിലോട്ട് കയറാൻ പറ്റും. എനിക്ക് ഇൻസ്റ്റയിൽ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, എനിക്ക് ഈ ബി ടുവിന്റെ രണ്ട് മൊഡ്യൂൾ ആണുള്ളത്, ഞാൻ എ വൺ ഫുൾ എഴുതി വന്നിട്ട് ബി ടുവിന്റെ ബാക്കി രണ്ടെണ്ണം ഇവിടെ എഴുതിയാൽ മതിയെന്ന്. അതൊന്നും ഒരിക്കലും അത് നല്ല തീരുമാനം തന്നെയാണ്. ബി ടു രണ്ട് മൊഡ്യൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി രണ്ട് മൊഡ്യൂൾ നിങ്ങൾക്ക് രണ്ടെണ്ണത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് മൊഡ്യൂൾ ആണ് ഉള്ളതെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളുടെ സ്പ്രെഷൻ ഇംപ്രൂവ് ആക്കുക, നല്ലപോലെ കമ്മ്യൂണിക്കേഷൻ, ഇന്റർവ്യൂവിനൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൊഡ്യൂൾ കൊണ്ട് കയറാൻ പറ്റും. ബാക്കി രണ്ട് മൊഡ്യൂൾ ചില ശൂളക്കാർ പറയും കയറുന്നതിന് മുമ്പ് എഴുതിയെടുക്കണമെന്ന് പറയും, ചിലവർ പറയും മൂന്ന് വർഷത്തെ സമയം ചില ശൂളക്കാർ തരും. അപ്പൊ രണ്ട് മൊഡ്യൂൾ കൊണ്ട് വരുന്നത് നല്ല തീരുമാനം തന്നെയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഓപ്പയറിനെ പറ്റി ഓപ്പയറിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഇനിയും ചോദിക്കാനുണ്ട്, കാരണം എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഇങ്ങനെ റിപ്ലൈ തരുമ്പം വീണ്ടും വീണ്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ ആയാലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിലിടാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് അറിയേണ്ടതെന്നുള്ളത് അതിലിട്ടാൽ ഞാൻ ഓൾറെഡി ഒരു വട്ടം അത് അങ്ങനെ ചെയ്തായിരുന്നു. അപ്പൊ വീണ്ടും എനിക്ക് ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ റിപ്ലൈ എന്താണ് സംശയം അങ്ങനെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ ഓപ്പയറിന് വരുന്ന ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരേ കുറെ പേരുണ്ട്. അത് നമ്മൾ നമ്മുടെ സ്വന്തം റിസ്ക് വരിക, അല്ലാതെ നമുക്കിപ്പം ചെല്ലുന്ന ഫാമിലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ അടിപൊളിയായിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. സ്ട്രഗിൾ ചെയ്യാൻ വില്ലിങ് ആയിട്ട് തന്നെ വരിക. ഓപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്കാണ്, ഒരു ഫാമിലി കിട്ടും, നല്ല ഫാമിലി കിട്ടുന്നത്. അപ്പൊ നമ്മൾ നമ്മൾ രക്ഷപ്പെടണം, ഹൗസ് ബിൽഡിങ്ങിന് കയറണം. നമുക്ക് ബി ടു ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓപ്പയറിന് ഒരു വർഷം നിൽക്കണമെന്നില്ല, അവരോട് പറഞ്ഞിട്ട് നമുക്ക് മാറാനൊക്കെ പറ്റും. അല്ലെ ഫാമിലി കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് അടുത്ത ഫാമിലി ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മലയാളി ഓപ്പേഴ്സിനെ പരിചയപ്പെടാൻ പറ്റും. ഇവിടെ ഇഷ്ടം പോലെ മലയാളി ഓപ്പേഴ്സ് ഉണ്ട്, ഇൻക്ലൂഡിങ് ഞാൻ. ഇവിടെ ഞാനൊക്കെ ഇല്ലേ, എല്ലാരും കയറി വാ. എന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഓൾറെഡി ഞാൻ എന്റെ എല്ലാ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏകദേശം എന്റെ ഓപ്പയറിന്റെ തീരുമാനം എന്തായി എന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഓപ്പയർ ഡിസിഷൻ ഒരിക്കലും ഒരു റോങ് ഡിസിഷൻ അല്ല, ലാംഗ്വേജ് അറിയാന്നുണ്ടെങ്കിൽ. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും do like, share and subscribe. ആർക്കേലും ഒക്കെ എന്റെ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ ഓപ്പയറിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ബൈ.